Hey guys, welcome back to our channel. നമ്മുടെ ചാനൽ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ കുറേ ദിവസങ്ങളായി നമ്മുടെ ചാനലിൽ ലെങ്തി വീഡിയോസ് ഇട്ടിട്ട്. അപ്പോൾ ഞാൻ ഇടാത്തൊരു കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ഈ ഒരു ചാനൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, നമ്മൾ മോണിറ്റൈസേഷൻ പോയിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഷോർട്സ് മാത്രം ഇട്ടാൽ മതിയോ, ഈ ചാനൽ വേറൊരു ചാനൽ തുടങ്ങണമെന്നുള്ള ഒരു ആലോചനയിലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ഷോർട്സുകളും കാര്യങ്ങളൊക്കെ ഇടുന്നുണ്ട്. നമ്മൾ ലെങ്തി വീഡിയോസ് കുറേ ദിവസങ്ങളായി മാറ്റിച്ചിട്ട്. അപ്പോൾ വേറൊന്നുമല്ല, കുറേ ദിവസങ്ങൾ നമ്മൾ റിയാക്ട് ചെയ്യാനുള്ള വീഡിയോസ് കാണുന്നുണ്ടെങ്കിൽ നമുക്ക് അതിനുള്ളൊരു ഇൻട്രസ്റ്റും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇന്നല്ല, 2-3 ദിവസങ്ങളായി നമ്മളിത് കണ്ടുകൊണ്ടിരിക്കുകയാണെങ്കിലും ഇന്ന് ഞാൻ ഇന്നലെ വൈകുന്നേരമാണ് ഈ വീഡിയോ കാണുന്നത്. പക്ഷേ ഇതുവരെ ഞാൻ വെയിറ്റ് ചെയ്യായിരുന്നു. വേറൊന്നുമല്ല, ആ ഒരു വീഡിയോ കണ്ടതിന് ശേഷം അതിനെതിരെയുള്ള എന്തെങ്കിലും ഒരു വീഡിയോ വരുമോ വരുമോ എന്ന് ഞാൻ കാത്ത് കാത്തിരിക്കുകയായിരുന്നു. അപ്പോൾ ഇത്ര കാര്യമായിട്ട് പറയുമ്പോഴും തമ്പനയിൽ കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവും നമ്മൾ പറയാൻ പോണ ആരെ കുറിച്ചാണെന്ന്. അപ്പോൾ praveen pranav എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു ചാനലിൻ്റെ കാര്യം തന്നെയാണ് നമ്മോട് സംസാരിക്കാൻ പോണത്, വേറൊന്നുമല്ല. നിങ്ങളെല്ലാവരും എൻ്റെ ഈ വീഡിയോ കാണുന്നതിന് മുമ്പ് എന്തായാലും ആ ഒരു വീഡിയോ കണ്ടിട്ട് തന്നെയായിരിക്കും ഈ വീഡിയോ കാണുന്നുണ്ടാവുക. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ അതിനെക്കുറിച്ച് അങ്ങനെ കുറേ കാര്യങ്ങളൊന്നും പറയണില്ല. അതിൻ്റെ വീഡിയോസും കാര്യങ്ങളൊന്നും നമ്മളെ ചാനലായിട്ട് ഷെയർ ചെയ്യണില്ല. കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അറിയാവുന്നതാണ്. ഞാൻ ഈ ഒരു വീഡിയോ ആദ്യമായിട്ടല്ല, ഇടയ്ക്കൊക്കെ ഇവരുടെ ഡാൻസും കാര്യങ്ങളും കാണാറുണ്ട്. പിന്നെ അതുപോലെ മൃദുലയുടെ പ്രഗ്നൻസി റിവീലിംഗ് ആ ഒരു വീഡിയോ കണ്ടിട്ടുണ്ട്. നല്ല സ്നേഹമുള്ളൊരു ഫാമിലി അതൊക്കെ തന്നെയായിരുന്നു നമ്മളിതിൽ. ഇതുപോലെ 2-3-4 ഫാമിലി ഇതുപോലെ നല്ല ഹാപ്പി ആയിട്ട് ഇതുപോലെ മരുമക്കളൊക്കെ കൂടിയിട്ടുള്ള നല്ല ഫാമിലീസ് നമ്മൾ കാണാറുണ്ട്. അപ്പോൾ അതുപോലുള്ള ഒരു നല്ലൊരു ഫാമിലി തന്നെയായിട്ടാണ് ഞാനും ഇതുവരെ കണക്കാക്കിയിട്ടുണ്ടായിരുന്നത്. ഞാനങ്ങനെ അവരുടെ എല്ലാ വീഡിയോസൊന്നും കാണുന്ന ആളല്ല. ചെറിയ ഷോർട്സും അതുപോലെ ഇങ്ങനെ ചില അങ്ങനത്തെ നല്ല രസമായിട്ട് കാണുന്ന തമ്പനയിൽ കാണുന്ന വീഡിയോസ് മാത്രമേ കാണാറുള്ളൂ. അപ്പോൾ ഇപ്പോൾ 2-3-4 ദിവസം മുമ്പാണ് ഇങ്ങനെ ഞാൻ കമൻറ്റുകളോ കാര്യങ്ങളോ ഒന്നും തന്നെ കാണാറില്ല അവരുടെ. പക്ഷേ ഒരു വീഡിയോ ഇങ്ങനെ കണ്ടപ്പോൾ, അവർ explanation വീഡിയോ എന്ന് പറഞ്ഞ് കണ്ടപ്പോൾ എന്തിനെ കുറിച്ചായിരിക്കാം, അപ്പോൾ അവർക്ക് ഒരു ബേബി ഉണ്ടായിട്ടുള്ള ഒരു ടൈമായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ വിചാരിച്ചു എന്തിൻ്റെ explanation ആയിരിക്കാമെന്ന് വിചാരിച്ച് ഞാൻ ആ വീഡിയോ ഫുള്ളും കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ ആ ഒരു വീഡിയോ കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായ ഒരു കാര്യം, ഇവരൊരു കുറച്ച് നാളുകളായിട്ട് ഇവർ ഫാമിലിയായിട്ട് അത്ര അറ്റാച്ച്ഡ് അല്ല, വീഡിയോസിലൊന്നും അവരങ്ങനെ കാണുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ആളുകളൊക്കെ ഇങ്ങനെ ചോദ്യങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ explanation ആയിട്ടാണ് ആ വീഡിയോ ഇട്ടത്. ആ വീഡിയോ കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായ ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ പ്രവീൺ എന്ന് പറയുന്ന ആ ചെക്കനും അതുപോലെ അവരുടെ വൈഫും ഇങ്ങനെ ഈ ഫാമിലിയിലോട്ട് തിരിച്ചു പോകാൻ ആഗ്രഹിക്കുന്നുണ്ട്. എൻ്റെ ഒരു മൈൻഡാണ് ഞാൻ പറഞ്ഞത്, തിരിച്ചു പോകാൻ ആഗ്രഹിക്കുന്നുണ്ട്. നമ്മൾ അത്ര അറ്റാച്ച്ഡ് ആയിട്ടിരിക്കുന്ന ആളുകൾ തമ്മിൽ എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടായി കഴിഞ്ഞാൽ പുറത്ത് പറയാനുള്ളൊരു വിഷമം ഉണ്ടാവില്ല. കാരണം നാളെ നമ്മൾ ഒന്നിച്ച് കഴിഞ്ഞാൽ ഈ പ്രശ്നങ്ങളൊക്കെ പുറത്ത് പറഞ്ഞു കഴിഞ്ഞാൽ ഉണ്ടാവണ അവരോട് ബാക്കിയുള്ളവർക്ക് ഉണ്ടാവുന്ന ആ ഒരു അറ്റ്മോസ്ഫിയർ അല്ലെങ്കിൽ ആ ഒരു എന്താ അവരെ നോക്കി കാണുന്ന രീതി അതൊക്കെ വേറെ വ്യത്യാസമായിട്ട് സംഭവിക്കുക എന്നുള്ള രീതിയിൽ പരമാവധി പ്രശ്നങ്ങളെക്കുറിച്ച് പറയാതെ, എല്ലാ ഫാമിലിയിലും പ്രശ്നങ്ങളുണ്ടാവും, എൻ്റെ അച്ഛനും അമ്മയാണ് അല്ലെങ്കിൽ അനിയനാണ് എന്നുള്ള രീതിയിലൊക്കെ തന്നെയാണ് അവർ പറഞ്ഞു വെച്ചിട്ടുള്ളത്. പക്ഷെ അതിൽ അവർ പറഞ്ഞൊരു കാര്യം അഡ്രസ്സ് ഇല്ലാതായി എന്നുള്ള ഒരു കാര്യം പറഞ്ഞു എന്നുള്ള രീതിക്ക് ഇവരുടെ അനിയനായിട്ടുള്ള ഈ പ്രണവ് എന്ന് പറയുന്ന പുള്ളിയുടെ ചാനലിൽ പുതിയൊരു വീഡിയോ വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ അഡ്രസ്സ് ഇല്ലാതായി എന്ന് ഉദ്ദേശിച്ചതുകൊണ്ട് ഞാൻ മനസ്സിലാക്കിയ ഒരു കാര്യം ശരിയാണ്. നമ്മൾ ഒരു കുട്ടി ഉണ്ടാവാൻ പോവാണ്, ആ ടൈമിൽ നമ്മളെ വീട്ടിൽ നിന്ന് ഇറക്കി വിടുകയാണ്. ഇറക്കി വിട്ട് കഴിയുമ്പോൾ അവരുടെ മൈൻഡിൽ എന്തായാലും നമ്മൾ നമ്മളുടെ വീടിൻ്റെ അഡ്രസ്സ് കൊടുക്കാൻ പറ്റുമോ, അങ്ങനത്തെ ഒരു കൺഫ്യൂഷൻ ഏതൊരു മനുഷ്യനായാലും ഉണ്ടാവും. കാരണം ഇറക്കി വിട്ടതാണല്ലോ എന്നുള്ള രീതിയിൽ തന്നെ. അപ്പോൾ ആ ഒരു കാര്യം മാത്രമാണ് അവർ ആ ചാനലിൽ അപ്പോൾ ഉള്ള ആ വീഡിയോയിൽ പറഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ അതിന് ശേഷമാണ് ഇവരുടെ പ്രണവിൻ്റെ explanation വീഡിയോ വന്നത്. അപ്പോൾ അതിൽ അച്ഛനും അമ്മയും കരയണതും പ്രണവിൻ്റെ കരച്ചിലും എല്ലാം കൂടി കണ്ടപ്പോൾ നമ്മൾ ഓട്ടോമാറ്റിക്കായിട്ട് ഞാനും അതിൻ്റെ അടി കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, എന്തിനാണ് നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ കുറ്റം പറയുന്നത്, സ്നേഹമുള്ളൊരു ഫാമിലീസ് ഒരിക്കലും ഇങ്ങനെ കുറ്റം പറഞ്ഞു വെക്കില്ല. കാരണം നാളെ നിങ്ങൾ ഒന്നായി കഴിഞ്ഞാൽ കണ്ടുകൊണ്ടിരിക്കുന്ന നമ്മൾ പൊട്ടന്മാരാവും ചെയ്യും, നിങ്ങളെ നമ്മൾ നോക്കി കാണുന്ന രീതി അത് വേറെ രീതിയിലായി പോകുന്നുള്ള രീതിയിൽ ഞാൻ കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അച്ഛൻ്റെ അമ്മയുടെ കരച്ചിലും ഇതൊക്കെ കണ്ടപ്പോൾ എന്തെങ്കിലും ഒരു സൗന്ദര്യപ്പിണക്കമായിരിക്കാം അവർ തമ്മിലുള്ളത് എന്നൊക്കെ ഞാനും തെറ്റിദ്ധരിച്ചു ഇരുന്നു എന്നതാണ് സത്യം. അപ്പോൾ ഞാൻ ഈ കമൻറ്റ് ഇട്ട് കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ട് ഞാനിങ്ങനെ അതിനെക്കുറിച്ച് ആലോചിക്കാൻ തുടങ്ങി. ഞാൻ അപ്പം എൻ്റെ അനിയത്തിനായിട്ട് ഇങ്ങനെ ഷെയർ ചെയ്ത് ഇങ്ങനെ സംസാരിച്ചപ്പോഴൊക്കെ അവളും പറഞ്ഞ നല്ല ഫാമിലിയാണ് എന്നുള്ള രീതിക്ക് തന്നെയായിരുന്നു അവളും സംസാരിച്ചിട്ടുണ്ടായിരുന്നത്. അവരുടെ വീഡിയോസും കാര്യങ്ങളും ഡെയിലി കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ അങ്ങനെ തന്നെയാണ് വിചാരിക്കുക. പക്ഷേ ഇന്നലത്തെ ഒരു വീഡിയോ കണ്ടപ്പോൾ നമ്മൾ ടോട്ടലി നമ്മളെല്ലാവരും ഷോക്കായിട്ടുണ്ടാകും. കാരണം വേറെ ഒന്നുമല്ല, നമ്മൾ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള ഒരു സംഭവമായിരുന്നത്. ഞാൻ ചിന്തിച്ചൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഓരോ വീഡിയോസും കാര്യങ്ങളും കാണുമ്പോൾ ഒരു റീലൊക്കെ ആണെങ്കിൽ അതിൻ്റെ അപ്പുറത്തും ഇപ്പുറത്തും ഇത് റിയൽ ഇത് റീൽ എന്ന് പറഞ്ഞിട്ടുള്ള വീഡിയോസ് ഒരുപാട് നമ്മൾ കണ്ടിട്ടുണ്ടാവും. പക്ഷേ ശരിക്കും അതൊക്കെ വീഡിയോയ്ക്ക് വേണ്ടി എടുക്കുന്ന വീഡിയോസ് അല്ലെങ്കിൽ വീഡിയോയ്ക്ക് വേണ്ടി എടുക്കുന്ന റീൽസ് മാത്രമാണ്. റിയലും റീലും എന്ന് തിരിച്ച് കാണിക്കുന്ന രീതിയിൽ വീഡിയോയ്ക്ക് വേണ്ടി എടുക്കുന്ന കാര്യങ്ങൾ മാത്രമാണ്. പക്ഷേ നമ്മളിപ്പോൾ കണ്ടതാണ് ശരിക്കുള്ള റിയലും റീലും. അപ്പോൾ അത്രയും ഞാൻ അത് പറഞ്ഞതുകൊണ്ട് മാത്രമാണ് ചിരിച്ചത്, അല്ലാണ്ട് ഈ ഒരു കാര്യം കേട്ടിട്ടല്ല. ഈ ഒരു കാര്യം കേൾക്കുമ്പോൾ നമുക്ക് ഒരുപാട് വിഷമമുണ്ടാകും. ആ ഒരു വീഡിയോ കണ്ടപ്പോൾ എനിക്ക് സത്യം പറഞ്ഞാൽ ഭയങ്കരമായിട്ട് എനിക്ക് വിഷമമായി. കാരണം നമ്മളൊന്ന് ആലോചിച്ച് നോക്കാം, ഞാൻ ഒരുപാട് ഞാനിപ്പോൾ മൂന്നോ നാലോ ഒക്കെ പ്രസവിച്ച ഒരാളാണ്. അപ്പോൾ ആ ഒരു അവസ്ഥ നന്നായിട്ട് കണക്ട് ചെയ്ത് നമുക്ക് എല്ലാവർക്കും അറിയാൻ പറ്റും, പെണ്ണുങ്ങളൊക്കെ പ്രസവിച്ചിട്ടുള്ള ഞാൻ മാത്രമല്ല. അപ്പോൾ പക്ഷെ കുറേ ഇതുകളുണ്ടെന്നുള്ളതിലേക്ക് ഒരുപാട് അനുഭവിച്ചിട്ടും, അതായത് അവസ്ഥകൾ, നമ്മളെ അവസ്ഥകൾ ഒരുപാട് ഇതായിട്ടുണ്ട് എന്നുള്ള രീതിയിൽ ഞാൻ നന്നായിട്ട് മനസ്സിലാക്കുന്നു ആ ഒരു സമയത്ത് ആ കുട്ടിയുടെ അവസ്ഥ എന്തായിരിക്കും എന്നുള്ളത്. അപ്പോൾ ആ ഒരു രീതിയിൽ ഉണ്ടാവുന്ന സമയത്ത് ഉണ്ടാവുന്ന പ്രശ്നങ്ങൾ നമുക്ക് എത്രത്തോളം കണക്ട് ചെയ്യാൻ പറ്റുന്ന എനിക്കറിയാം. ഇപ്പം നമ്മൾക്കായാലും ആ ഒരു സമയത്ത് എന്തെങ്കിലും ചെറിയ പ്രശ്നങ്ങൾ നമ്മളെ ഫാമിലിയിൽ നിന്നായാലും ഹസ്ബൻഡിൻ്റെ അടുത്ത് നിന്നായാലും ഉണ്ടായി കഴിഞ്ഞാൽ നമുക്ക് എത്രമാത്രം വിഷമിക്കുമോ അത് ഈ 9 മാസമൊക്കെ ആയ ആ സമയത്ത് 7-ാം മാസത്തിൽ വീട്ടിലേക്ക് പോയിട്ടും ഈ പെൺകുട്ടി തിരിച്ച് വന്നത് ഈ വീഡിയോസിൻ്റെ കാര്യങ്ങൾക്കും അതുപോലെ പ്രൊമോഷൻ വീഡിയോസ് എടുക്കേണ്ട ആവശ്യങ്ങളും എല്ലാം ഉണ്ട്. അതിനൊക്കെ വേണ്ടിയിട്ടാണ് ആ കുട്ടി തിരിച്ചു വന്നുള്ളത്. പക്ഷെ നമ്മളിവിടെ കാണുമ്പോൾ നമ്മൾ ശരിക്കും വിചാരിക്കുക 7-ാം മാസത്തിൽ ആ കുട്ടി വീട്ടിൽ പോയിട്ടും തിരിച്ച് വന്നത് ശരിക്കും ആ ഫാമിലി അത്രയും കെയർ ചെയ്യുന്നത് കൊണ്ട് തന്നെയാണെന്നാണ് നമ്മൾ ഇത്രയും നാൾ വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ നേരെ തിരിച്ചാണ് ശരിക്കും. അത്ര കെയറിങ് കാര്യങ്ങളൊന്നുമില്ല. ഇവർ തന്നെ ജോലി ചെയ്താൽ ഇവർക്ക് ജീവിക്കാനും അതുപോലെ ഇവർക്ക് ജീവിക്കാനും രണ്ടു കൂട്ടർക്കും ജീവിക്കാൻ പറ്റുള്ളൂ എന്നുള്ള രീതിയിൽ ആ കുട്ടി അതിന് വേണ്ടിയിട്ട് വന്നതായിരിക്കണം. ഒരു പക്ഷേ ആ കുട്ടിയുടെ ഭാഗത്ത് എന്തെങ്കിലും മിസ്റ്റേക്ക് വന്നിട്ടുണ്ടാവാം. ഉണ്ടെങ്കിലും കൂടി ഒരു ഗർഭിണിയായിരിക്കുന്ന സ്ത്രീയോട് പെരുമാറേണ്ട ഒരു രീതിയിലല്ല അവർ പെരുമാറിയിട്ടുള്ളത്. ശരിയാണ്, ഞാൻ ഇതിൻ്റെ ഇടയിൽ ഒരു കമൻറ്റ് കണ്ടിട്ടുണ്ടായിരുന്നു, ഇതൊക്കെ വെറും explanation വീഡിയോസ് അല്ലേ, ഇതിലൊരിക്കലും അവരെ ഉപദ്രവിക്കുന്നതോ കാര്യങ്ങളൊന്നും നമ്മൾ കണ്ടിട്ടില്ലല്ലോ എന്ന്. ശരിയാണ്, നമ്മൾ കണ്ടിട്ടില്ല. അതുകൊണ്ട് തന്നെയാണ് ആ ഒരു കമൻറ്റ് കണ്ടതുകൊണ്ട് തന്നെയാണ് ഞാൻ ഇത്രയും നേരം വെയിറ്റ് ചെയ്തത്, ഇതിനെന്തെങ്കിലും explanation ആയിട്ട് പ്രണവ് കൊച്ചുവിൻ്റെ ചാനലിൽ എന്തെങ്കിലും വീഡിയോസ് വരുമോ എന്നറിയാൻ. ഇന്നലെ വൈകുന്നേരമാണ് ഈ പ്രവീണിൻ്റെ ചാനലിൽ ഈ ഒരു വീഡിയോ വന്നിട്ടുള്ളത്. അതിനുശേഷം ഇതുവരെയായിട്ടും അതിനെക്കുറിച്ചുള്ള explanation ആയിട്ടോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും വീഡിയോസ് ആയിട്ടോ ഈ പ്രണവ് കൊച്ചുവിൻ്റെ ചാനലിൽ ഒരു വീഡിയോ പോലും വന്നിട്ടില്ല. അവർ പരമാവധി മൃദുലേനെ കുറ്റം പറയുന്നില്ല എന്നുണ്ടെങ്കിൽ കഴിഞ്ഞ വീഡിയോയിൽ പ്രണവ് കൊച്ചുവിൻ്റെ കഴിഞ്ഞ വീഡിയോയിൽ പരമാവധി മൃദുലേനെ കുറ്റം പറയുന്നില്ല എന്ന് കാണിച്ചുകൊണ്ട് കുറ്റം പറയുന്ന രീതി, അതും ഇതിൻ്റെ അടിയിൽ ഒരുപാട് കമൻറ്റുകളായിട്ട് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. അതായത് മൃദുലേനെ ഇത്രയും പ്രശ്നങ്ങൾ ഉണ്ടായിട്ടും മൃദുലേനെ കുറ്റം പറയുന്നില്ല അവർ, അപ്പം മൃദുല തന്നെയായിരിക്കും ഇതിൻ്റെ പ്രശ്നക്കാരി എന്നുള്ള രീതിയിൽ ഒരുപാട് കമൻറ്റുകൾ കണ്ടു. അപ്പം അതൊക്കെ നമ്മുടെ ഊഹം മാത്രമായിരുന്നു. ഇന്നലത്തെ ആ വീഡിയോ കണ്ടപ്പോൾ നമുക്ക് ഒരുവിധം, അതായത് നമുക്ക് മൊത്തത്തിൽ വിശ്വസിക്കാം എന്നല്ല, പക്ഷെ നമുക്ക് ഒരുവിധം മനസ്സിലായി അവരുടെ സേഫ്റ്റിക്ക് വേണ്ടിയിട്ടാണ് ആ വീഡിയോ എടുത്തു വെച്ചിട്ടുള്ളത്. അവർ ഒരിക്കലും അത് റിവീൽ ചെയ്യണം എന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല. അവർ വിചാരിച്ചൊരു കാര്യം, ഈ ഒരു പ്രശ്നം ഒത്തുതീർപ്പാക്കും, അവർ ഒത്തുതീർപ്പായി അവരൊന്നാവും, ഒന്നായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ വീഡിയോ ഇടണ്ടല്ലോ. അഥവാ അതല്ല വേറെ ഏതെങ്കിലും രീതിയിലാണ് ഇത് പോയി പോകുന്നതെങ്കിൽ ഈ വീഡിയോ കാണിച്ച് ഇതാക്കാന്നുള്ള രീതിയിൽ തന്നെയായിരിക്കണം പ്രവീണും വൈഫും ഈ വീഡിയോ എടുത്തു വെച്ചത്. പക്ഷെ ഇതെന്തായാലും പ്രണവ് കൊച്ചും അവൻ്റെ അമ്മയും അച്ഛനും അറിഞ്ഞിട്ടില്ലല്ലോ. അപ്പോൾ അറിയാത്തത് കൊണ്ടായിരിക്കും ഇന്നലെ വന്നിട്ട് ഈ മിനിഞ്ഞാന്ന് വന്നിട്ട് ഈ മക ഷോ ഒക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിനുശേഷം എന്തായാലും അവർ വീഡിയോ ഇട്ടിട്ടില്ല. അപ്പോൾ നമുക്ക് കണക്ട് ചെയ്യാൻ എന്തായാലും അവരുടെ ഭാഗത്തുനിന്ന് എന്തൊക്കെയോ മിസ്റ്റേക്കുകൾ വന്നിട്ടുണ്ട് എന്നുള്ള കാര്യത്തിൽ. പക്ഷേ എനിക്കറിയാത്ത കാര്യം വേറൊന്നുമല്ല, എന്താണ് ഇവർ തമ്മിലുണ്ടായിരുന്ന പ്രശ്നം? അടിച്ചു, അല്ലെങ്കിൽ ഇടിച്ചു, പിടിച്ചു, തല്ലി, ഇത് മാത്രമേ നമ്മൾ മനസ്സിലാക്കിയിട്ടുള്ളൂ. എന്തായിരുന്നു പ്രശ്നം എന്ന് കറക്റ്റായിട്ട് പറയുന്നില്ല. പക്ഷെ അതിൻ്റെ ഇടയിൽ മൃദുല പറഞ്ഞ ഒരു ചെറിയ വാക്ക് ഞാൻ കേട്ടിട്ടുണ്ടായിരുന്നു. അവർ പ്രൊമോഷൻ എടുക്കാൻ വേണ്ടിയിട്ട് ഒരുങ്ങി റെഡി ആയിട്ട് നിൽക്കുമായിരുന്നു. അവർ പ്രൊമോഷൻ എടുക്കുന്നതിൻ്റെ ഇടയിൽ അതിലേക്കൂടെ പോയെന്നോ വന്നെന്നോ, അപ്പം അത് ചെയ്യണ്ടെന്നെന്തോ പ്രവീൺ പറഞ്ഞു എന്നുള്ള രീതിയിൽ ഒരു ചെറിയ ഒരു ഭാഗം ഞാൻ കേട്ടിട്ടുണ്ടായിരുന്നു. എല്ലാവരും അത് ശ്രദ്ധിച്ചിട്ടുണ്ടോന്ന് അറിയില്ല, പക്ഷെ ഞാനത് കേട്ടിട്ടുണ്ടായിരുന്നു. ഞാനതിൽ ഉൾക്കൊള്ളിക്കുന്നില്ല. കേട്ടിട്ടുള്ളവരൊക്കെ, ഇല്ലാത്തവർ ജസ്റ്റ് ഒന്ന് നോക്കിയാൽ ചിലപ്പോൾ മനസ്സിലാവുമായിരിക്കും. അങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ചിലപ്പോൾ പ്രൊമോഷൻ എടുക്കുന്ന ടൈമിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നപ്പോൾ ഇനിയിപ്പോൾ ക്യാമറയിൽ അങ്ങനെ എന്തെങ്കിലും വരും എന്നുള്ള രീതിക്ക് നടക്കല്ലേന്നോ എന്തെങ്കിലും പറഞ്ഞതിൻ്റെ പേരിലാണോ ഈ ഇഷ്യൂ ഉണ്ടായത് എന്ന് തെറ്റിദ്ധരിക്കേണ്ടിയിരിക്കുന്നു. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇത്രയും വലിയ പ്രശ്നം ഉണ്ടാക്കേണ്ട ആവശ്യമുണ്ടോ എന്നാണ് ഞാൻ ആലോചിക്കുന്നത്. പിന്നെ മുന്നേ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ഇത് ഇന്നൊന്നും തുടങ്ങിയ പ്രശ്നമല്ല, ഇതിന് മുന്നേ തന്നെ ഉണ്ട്. മറ്റേ പ്രണവ് കുടിച്ചു വരുന്ന കാര്യങ്ങളും അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ മൃദുല പറയുന്നുണ്ട്, അതുപോലെ പ്രവീണും പറയുന്നുണ്ട്. കേസ് കൊടുക്കാന്നൊക്കെ അവർ വീട്ടുകാർ പറഞ്ഞതാണെന്നും പറയുന്നുണ്ട്. പ്രവീണാണ് അത് വേണ്ടതെന്ന്. ശരിയാണ്, പ്രവീണിൻ്റെ ഫാമിലി ആണല്ലോ, എത്രയായാലും അച്ഛനും അമ്മ, അവർക്ക് എന്തെങ്കിലും ഒരു വിഷമം വരുമ്പോൾ അവൻ കൂടെ നിൽക്കുമല്ലോ. പക്ഷേ ഇപ്പോഴും മൃദുലക്കെതിരെ ഒരുപാട് കാര്യങ്ങളും ഒരുപാട് വീഡിയോസ് ഇറങ്ങുന്നുണ്ട്. ഇത്രയും നമ്മൾ കണ്ടിട്ടും ഇറങ്ങുന്നുണ്ട് മൃദുലയാണ് ഇതിൻ്റെ പ്രശ്നക്കാരി എന്ന് പറഞ്ഞിട്ട്. പിന്നെ നമുക്കറിയാം അമ്മയെ തല്ലിയാലും രണ്ട് പക്ഷം പറയാൻ ആളുകളുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് മൊത്തത്തിൽ നമുക്ക് കണക്ട് ചെയ്യാനും കാര്യങ്ങളൊന്നും കിട്ടിയിട്ടില്ല. ഞാൻ പറയുകയാണെങ്കിൽ ഇതിനെതിരെ കേസ് എടുക്കാൻ, നമ്മളിപ്പോൾ കേസ് കൊടുത്തിട്ടില്ലെങ്കിലും ഇതിന് ഇപ്പോൾ ഈ ഒരു വീഡിയോ കണ്ട സ്ഥിതിക്ക്, ഇത് ഇത്രയും മൊഴികളുള്ള സ്ഥിതിക്ക് നേരിട്ട് കേസ് എടുക്കാൻ പറ്റുന്ന ഒരു കാര്യമാണെന്നാണ് നമ്മളറിവുള്ളത്. അപ്പോൾ അങ്ങനെ കേസ് എടുക്കാൻ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ എന്തായാലും ഇതിനൊക്കെ നമ്മൾ അറിയേണ്ടിയിരിക്കുന്നു. പക്ഷെ അറിഞ്ഞിട്ടില്ല ഇതുവരെയായിട്ടും. അതുപോലെ പ്രണവ് കൊച്ചുവിൻ്റെ ചാനലിൽ നിന്ന് ഇതിനായിട്ട് ഒരു ഇതും വന്നിട്ടില്ല. അപ്പോൾ എന്തായാലും ഇവരുടെ ഭാഗത്തുനിന്ന് തെറ്റുണ്ടായിട്ടുണ്ട്. പരമാവധി ഞാൻ പറയുകയാണെങ്കിൽ അവർക്ക് കേസ് വേണം, അവർ കേസ് എടുത്തിട്ട് അന്വേഷിക്കാൻ തന്നെ വേണം. ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അവർക്ക് കിട്ടുന്നതിൻ്റെ ഏറ്റവും വലിയ ശിക്ഷ തന്നെ കൊടുക്കാൻ വേണം. അത് വേറൊന്നും കൊണ്ടല്ല, എത്ര ആയാലും ചെറിയൊരു തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് നമ്മൾ പറഞ്ഞു കൊടുക്കുകയോ വായ കൊണ്ട് സംസാരിക്കുകയോ ഒക്കെ ചെയ്യാം നമുക്ക്. പക്ഷെ ഒരിക്കലും ഉപദ്രവിക്കരുതായിരുന്നു ഇത്രയും ഗർഭിണിയായിട്ടുള്ള. അതുപോലെ പ്രവീൺ പറയുന്നുണ്ട് ഈ ഒരു സംഭവം കഴിഞ്ഞതിന് ശേഷം അവൾക്ക് വയറുവേദന, അതുപോലെ പെയിനുകളും കാര്യങ്ങളും ഉണ്ടായിരുന്നു. ഇതിൻ്റെ നാലാമത്തെ ദിവസമാണ് വാട്ടർ ബ്രേക്ക് ആയിട്ട് ആൾക്ക് ഇത്രയും പ്രോബ്ലംസ് ഉണ്ടായിരുന്നു നോക്കുക. അപ്പോൾ അതൊക്കെ നേരാണ് എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അവർക്ക് ശിക്ഷ കിട്ടണം. കാരണം വേറൊന്നുമല്ല, വയറ്റിലിരിക്കുന്നത് ഒരു ജീവനാണ്. ആ ഒരു ജീവൻ എന്തെങ്കിലും സംഭവിച്ചു പോയിരുന്നെങ്കിൽ ഇവരെന്ത് ചെയ്തേനെ? വീണ് കിടക്കണ ആളുടെ തൊട്ടടുത്ത് അമ്മ ഇരുന്നിട്ടും അമ്മ ഒരു കൈ കൊടുക്കുകയോ ഒന്നും ചെയ്തില്ല എന്നാണ് പറഞ്ഞത്. സ്വാഭാവികമായിട്ട് നമ്മളൊക്കെ വീട്ടിൽ എന്തെങ്കിലും ഒരു ഇഷ്യൂ നടക്കുകയാണെങ്കിൽ നമ്മളുടെ എത്ര പൊട്ടയായിക്കോട്ടെ നമ്മുടെ ഒക്കെ അമ്മായിമ്മമാരെ അല്ലെങ്കിൽ അമ്മമാരൊക്കെ ആയാലും നമ്മളെ മാറ്റി നിർത്താൻ ശ്രമിക്കും. ഗർഭിണിയായിരിക്കുന്ന ഒരു സ്ത്രീ എന്തായാലും മാറ്റി നിർത്താൻ ശ്രമിക്കും. അങ്ങനെ ചെയ്തിട്ടില്ലെങ്കിൽ ഏറ്റവും വലിയ നീചമായിട്ടുള്ളൊരു പ്രവൃത്തിയുള്ള അമ്മയാണ് അവരുടെ അമ്മ എന്ന് ഞാൻ പറയുള്ളൂ. അപ്പോൾ പരമാവധി ശിക്ഷ അവർക്ക് കിട്ടുകയാണെങ്കിൽ മേടിച്ചു കൊടുക്കണം. ഇനി എന്തെങ്കിലും ഒരു കാര്യങ്ങൾ നിങ്ങൾ പോലീസുകാരുടെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും ഒരു ഇതുണ്ടാവണമെങ്കിൽ എങ്ങനെയൊക്കെ അറിയുകയാണെങ്കിൽ നമുക്ക് നല്ലൊരു കാര്യം. അല്ലാതെ നമ്മൾ ഇതുവരെ അതിനെക്കുറിച്ചൊന്നും അറിഞ്ഞിട്ടില്ല. ഒരുപാട് പേരുടെ മൃദുലേനെ കുറ്റം പറഞ്ഞിട്ടുള്ള വീഡിയോസ് ആയാലും അതുപോലെ പ്രണവിൻ്റെയും അവരുടെ ഫാമിലീനെ കുറ്റം പറഞ്ഞിട്ടുള്ള വീഡിയോസ് ആയാലും എല്ലാതും ഉണ്ട്. പക്ഷെ ഞാൻ ചോദിക്കുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, മൃദുല എന്തെങ്കിലും അത്ര വലിയ തെറ്റ് ചെയ്തിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ഒരിക്കലും പ്രവീൺ ഇത്രയും സ്നേഹമുള്ളൊരു ഫാമിലിയിൽ നിന്ന് മൃദുലേനെ കൊണ്ട് പോവും, ഇത്രയും കാര്യമായിട്ട് ഇവരെ കുറ്റം പറയുന്നത് ഞാൻ വിശ്വസിക്കുന്നില്ല. അത്രയും സ്നേഹമുള്ളൊരു ഫാമിലി ആണെങ്കിൽ മൃദുല അതിനും മാത്രം വലിയ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരിക്കലും മൃദുലയുടെ കൂടെ പ്രവീൺ നിൽക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അവൻ എന്തായാലും വീട്ടുകാരുടെ കൂടെ ആയിരിക്കും നിൽക്കുക. അവർക്കൊട്ടും ഇഷ്ടമല്ല മൃദുലേനെ എന്നുള്ള രീതിക്കും കൂടെ ഇവൻ പറയുന്നുണ്ട്. കാരണം ഗർഭിണിയായിട്ട് പോലും ഒരു കാര്യങ്ങളും ചെയ്തു കൊടുത്തിട്ടില്ല, എല്ലാം അവൻ തന്നെയാണ് ചെയ്തു കൊടുക്കുന്നത് എന്നുള്ള രീതിയിൽ അവൻ പറയുന്നുണ്ട്. അതുപോലെ അച്ഛൻ്റെ ഒക്കെ വിചാരം അല്ലെങ്കിൽ അനിയൻ്റെ ഒക്കെ വിചാരം ഭാര്യ എന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ അച്ഛൻ്റെ കാര്യങ്ങൾ നോക്കി അച്ഛൻ പറയണതനുസരിച്ച് ഭർത്താക്കന്മാർ പറയണതനുസരിച്ച് നിൽക്കുന്നവരായിരിക്കണം. അങ്ങനെയുള്ളൊരു ഭർത്താവിനെയാണ് അച്ഛനും അതുപോലെ അമ്മയും അനിയനൊക്കെ ആഗ്രഹിക്കുന്നത്. പക്ഷെ ഞാൻ അങ്ങനെയല്ല, ഞാൻ വൈഫിൻ്റെ അടുത്ത് നല്ല സ്നേഹത്തിലുള്ള ഒരാളാണെന്ന് അവൻ പറയുന്നുണ്ട്. അപ്പം അതൊന്നും ചിലപ്പോൾ കല്യാണം കഴിഞ്ഞ് വന്നപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ കണ്ടപ്പോൾ ഉള്ള ദേഷ്യമായിരിക്കണമായിരിക്കാം. അത് നമുക്കറിയാം, എങ്ങനെയായാലും വൈഫ് വന്ന് കയറി കഴിഞ്ഞാൽ പിന്നെ അത് പെണ്ണിൻ്റെ തലയിലുള്ളതാണ്, ഉറപ്പാണ്. അങ്ങനെ എന്തെങ്കിലും മാറ്റങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ അങ്ങനെയാണെങ്കിൽ നിങ്ങൾ കല്യാണം കഴിച്ചു കൊടുക്കാൻ പോകരുതായിരുന്നു. ഹസ്ബൻഡ് വൈഫ് എന്നാകുമ്പോൾ അവരുടെ ഒരു ലോകമുണ്ട്, അവർക്ക് അവരുടേതായ സ്നേഹങ്ങൾ കാര്യങ്ങളുണ്ട്. എനിക്ക് തോന്നുന്നില്ല ഇവർ മൃദുല അത്രയും വലിയൊരു പ്രശ്നക്കാരിയാണെന്ന്. കാരണം മൃദുല ഇവരുടെ ഹണിമൂൺ ട്രിപ്പ് പോയപ്പോഴും അമ്മേനെയും അനിയനെയും കൊണ്ടാണ് പോയത്. അപ്പോഴൊന്നും ഒരു കുഴപ്പമില്ല, നല്ല സ്നേഹത്തിലായിരുന്നു എന്നൊക്കെ പറയണു. നമുക്ക് പറയാനേ പറ്റുള്ളൂ, നമ്മൾ കാണുന്നത് നമുക്ക് അറിയുള്ളൂ. ശരിയാണ്, ഇപ്പോഴും നമ്മൾ ഇത്രയും നാളും കണ്ടുകൊണ്ടിരുന്ന വീഡിയോസ് ഫുള്ള് സത്യമാണോ? അരമണിക്കൂർ അല്ലെങ്കിൽ ഒരു മണിക്കൂർ അല്ലെങ്കിൽ ഒന്നര മണിക്കൂറുള്ള വീഡിയോസൊക്കെ അവർ ക്രിയേറ്റ് ചെയ്തിട്ടതിന് ശേഷം അപ്പുറത്ത് എന്താണ് നടക്കുന്നതെന്നൊന്നും നമുക്കറിയില്ല. പക്ഷെ എന്തായാലും ഇത്രത്തോളം നടന്ന സ്ഥിതിക്ക് നമുക്ക് എല്ലാവർക്കും ഷോക്കിംഗ് തന്നെയാണ് സംഭവം. ഭയങ്കരമായിട്ട് ഇപ്പോൾ വൈറലായിട്ടുള്ളൊരു കാര്യമാണിത്. അപ്പോൾ എനിക്കെന്തായാലും സംസാരിക്കണമെന്ന് തോന്നി. പരമാവധി ശിക്ഷ കിട്ടുകയാണെങ്കിൽ തളയ്ക്ക് കിട്ടണം തന്നെയാണ് എൻ്റെ ആഗ്രഹം.
വേറൊന്നും പറയാനില്ല.